നമസ്കാരം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹങ്ങളിൽ അഞ്ചാം സ്ഥാനമാണ് നമ്മുടെ ഭൂമിക്ക്. സൂര്യനിൽ നിന്നും മൂന്നാമതായി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഭൂമിയിൽ 29% കരഭാഗവും ബാക്കിയുള്ള 71% സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അതായത് മൂന്നിലൊന്ന് ഭാഗം കരയും ബാക്കിയുള്ള ഭാഗം കടലുമാണെന്ന് ചുരുക്കി പറയാം. കേവലം വെള്ളം നിറഞ്ഞ ഒരു സ്ഥലമെന്നതിലുപരി ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്നതിൽ സമുദ്രം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ഭൂമിയുടെ തെർമോസ്റ്റാറ്റ്. ഭൂമിയിലെ താപനില ക്രമീകരിക്കുന്നതിൽ സമുദ്രം വലിയൊരു പങ്കുവഹിക്കുന്നു. താപം വലിച്ചെടുക്കുന്നു. സൂര്യനിൽ നിന്ന് വരുന്ന ചൂടിന്റെ വലിയൊരു ഭാഗം സമുദ്രജലം വലിച്ചെടുക്കുന്നു. സമുദ്രമില്ലായിരുന്നെങ്കിൽ പകൽ സമയത്ത് ഭൂമി ചുട്ടുപഴുക്കുകയും രാത്രിയിൽ കൊടും തണുപ്പിലാവുകയും ചെയ്യുമായിരുന്നു. താപം വിതരണം ചെയ്യുന്നു. സമുദ്രത്തിലെ ഒഴുകുന്ന ജലപ്രവാഹങ്ങൾ ഭൂമധ്യരേഖാ പ്രദേശത്തുള്ള ചൂട് ധ്രുവപ്രദേശങ്ങളിലേക്കും അവിടുത്തെ തണുപ്പ് തിരിച്ച് ഇങ്ങോട്ടും എത്തിക്കുന്നു. ഇതുകൊണ്ടാണ് ഭൂമിയിലെ പല സ്ഥലങ്ങളും വാസയോഗ്യമായി തുടരുന്നത്. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഭൂരിഭാഗവും വരുന്നത് കാടുകളിൽ നിന്നാണെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ സത്യമതല്ല. ഭൂമിയിലെ ഓക്സിജന്റെ 50 മുതൽ 80% വരെ ഉൽപ്പാദിപ്പിക്കുന്നത് സമുദ്രത്തിലെ ഫൈറ്റോപ്ലാങ്ക്ടൺ എന്ന സൂക്ഷ്മസസ്യങ്ങളാണ്. സമുദ്രമില്ലെങ്കിൽ നമുക്ക് ശ്വസിക്കാൻ ആവശ്യമായ വായുപോലും ലഭിക്കില്ല. ആഗോളതാപനം തടഞ്ഞു നിർത്തുന്നതിൽ സമുദ്രം വഹിക്കുന്ന പങ്ക് നിർണായകമാണ്. മനുഷ്യൻ പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ വലിയൊരു അളവ് സമുദ്രം വലിച്ചെടുക്കുന്നു. അന്തരീക്ഷത്തിലെ അധികമുള്ള ചൂടിന്റെ 90% സമുദ്രജലമാണ് ആഗിരണം ചെയ്യുന്നത്. സമുദ്രങ്ങളില്ലായിരുന്നെങ്കിൽ ഭൂമിയിലെ ചൂട് എന്നേ നിയന്ത്രണാതീതമായേനെ. ഭൂമിയിൽ ലഭിക്കുന്ന മഴയുടെ പ്രധാന സ്രോതസ്സ് സമുദ്രമാണ്. സമുദ്രജലം ബാഷ്പീകരിച്ച് മേഘങ്ങളാവുകയും അത് കാറ്റിലൂടെ കരയിലെത്തി മഴയായി പെയ്യുകയും ചെയ്യുന്നു. ഈ ജലചക്രം നിലച്ചാൽ ഭൂമി വരണ്ടുണങ്ങും. ഭൂമിയിലെ ഏറ്റവും വലിയ ആവാസവ്യവസ്ഥയാണ് സമുദ്രങ്ങൾ. കോടിക്കണക്കിന് ജീവജാലങ്ങൾ, അതായത് മത്സ്യങ്ങൾ, സസ്തനികൾ, ഉരഗങ്ങൾ, പവിഴപ്പുറ്റുകൾ, ആൽഗകൾ തുടങ്ങിയവ സമുദ്രത്തെ ആശ്രയിച്ചു ജീവിക്കുന്നു. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളുടെ ഭക്ഷണത്തിന്റെ പ്രധാന ഉറവിടമാണ് സമുദ്രോൽപ്പന്നങ്ങൾ. മത്സ്യബന്ധനത്തിലൂടെയും മറ്റു സമുദ്രവിഭവങ്ങളിലൂടെയുമാണ് മനുഷ്യൻ പോഷകങ്ങൾ നേടുന്നത്. സമുദ്രത്തിലെ പലതരം ജീവികളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള പുതിയതരം മരുന്നുകളും സംയുക്തങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. കാൻസർ, വാതം പോലുള്ള രോഗങ്ങൾക്ക് ചികിത്സ നൽകാൻ കഴിവുള്ള പലതരം പദാർത്ഥങ്ങൾ ഇപ്പോഴും സമുദ്രത്തിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. സമുദ്രങ്ങൾ വെറും ജലശേഖരം മാത്രമല്ല, ഭൂമിയുടെ ഹൃദയവും ശ്വാസകോശവും പോലെ പ്രവർത്തിച്ച് ജീവൻ നിലനിർത്തുന്ന ഒരു ഒഴിവാക്കാനാവാത്ത അവയവം പോലെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഭൂമിയെ ജീവനുള്ള ഒരു ഗ്രഹമാക്കി മാറ്റുന്നതിൽ സമുദ്രത്തിന് വലിയ പങ്കുണ്ട്. സൂര്യന്റെ ഹാബിറ്റബിൾ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെ ജലം മുഴുവൻ ഐസായി മാറുകയാണെങ്കിൽ എന്തെല്ലാമായിരിക്കും ഭൂമിയുടെ അപ്പോഴത്തെ അവസ്ഥ നമുക്ക് പരിശോധിക്കാം. ആദ്യം ഭൗമശാസ്ത്ര രംഗത്തുണ്ടാകുന്ന ചില ശ്രദ്ധേയമായ സൈദ്ധാന്തിക മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് വെറുതെ സംസാരിക്കാം.
ലോകത്തിലെ സമുദ്രങ്ങൾ മുഴുവൻ കട്ടിയുള്ള ഐസായി മാറിയാൽ ഭൂഖണ്ഡങ്ങൾക്കിടയിൽ കപ്പലുകൾക്ക് പകരം ഐസിനു മുകളിലൂടെ വാഹനങ്ങളോ മറ്റ് ഗതാഗത മാർഗങ്ങളോ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നത് സൈദ്ധാന്തികമായി സാധ്യമായേക്കാം. നിലവിൽ അസാധ്യമായ ഭൂഖണ്ഡാന്തര യാത്രകൾ എളുപ്പമായേക്കാം. മുമ്പ് വെള്ളത്തിനടിയിലായിരുന്ന സമുദ്രത്തിലെ ഷെൽഫുകൾ വെളിപ്പെടുകയും കരയുടെ വിസ്തീർണം ഗണ്യമായി വർദ്ധിക്കുകയും ചെയ്യും. ഭൗമശാസ്ത്രപരമായി ഇത് പുതിയ ഗവേഷണങ്ങൾക്കും ധാതുക്കളുടെയും എണ്ണയുടെയും ശേഖരം കണ്ടെത്താനും സാധിച്ചേക്കാം. ഇത്തരം ചെറിയ ഗുണങ്ങളുണ്ടാവുമെങ്കിലും ഇതിനു പിന്നിൽ മറഞ്ഞിരിക്കുന്ന വലിയ അപകടങ്ങൾക്കു മുന്നിൽ ഈ നേട്ടങ്ങൾ വെറും ഉപയോഗശൂന്യമാണ്. നമ്മുടെ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ സമുദ്രം ഭൂമിയുടെ തെർമോസ്റ്റാറ്റായി പ്രവർത്തിക്കുന്നു. ഐസ് ആ അവസ്ഥയെ പൂർണ്ണമായും തകിടം മറിക്കും. സാധാരണഗതിയിൽ കടുംനീല നിറത്തിലുള്ള സമുദ്രജലം സൂര്യനിൽ നിന്നുള്ള താപം ആഗിരണം ചെയ്യുന്നു. എന്നാൽ ഐസിനുയർന്ന ആൽബിഡോയാണുള്ളത്. അതായത് സൂര്യപ്രകാശം വെള്ള ഐസിൽ തട്ടുമ്പോൾ അതിൽ ഭൂരിഭാഗവും തിരികെ ബഹിരാകാശത്തേക്ക് പ്രതിഫലിക്കപ്പെടും. ഇത് ഭൂമിയുടെ താപനില കുത്തനെ കുറയ്ക്കും. സൂര്യനിൽ നിന്ന് താപം വലിച്ചെടുക്കുന്നതിനു പകരം ഐസ് അതിനെ പ്രതിഫലിപ്പിക്കുമ്പോൾ ഭൂമി കൂടുതൽ തണുക്കുകയും തൽഫലമായി കൂടുതൽ ജലം ഐസായി മാറുകയും ചെയ്യും. ഇത് ഒരു ദുരന്തപരമായ തണുപ്പിക്കൽ ചക്രമുണ്ടാക്കുകയും ഭൂമി ഒരു സ്നോബോൾ എർത്ത് അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. താപവിതരണം നിലയ്ക്കുന്നു. സമുദ്രജലപ്രവാഹങ്ങൾ ഇല്ലാതാകുന്നതോടെ ഭൂമധ്യരേഖയിലെ ചൂട് ധ്രുവങ്ങളിലേക്കോ ധ്രുവങ്ങളിലെ തണുപ്പ് മറ്റു പ്രദേശങ്ങളിലേക്കോ എത്തില്ല. ഇത് ഓരോ പ്രദേശത്തെയും കാലാവസ്ഥ അങ്ങേയറ്റം ക്രമം തെറ്റിച്ചേക്കും. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജന്റെ പ്രധാന ഉറവിടം സമുദ്രത്തിലെ ഫൈറ്റോപ്ലാങ്ക്ടണുകളാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ജലം ഐസായി മാറുമ്പോൾ സമുദ്രത്തിന്റെ മുകൾഭാഗം കട്ടിയുള്ള ഐസ് പാളിയാൽ മൂടപ്പെടും. ഈ ഐസ് പാളി സൂര്യപ്രകാശത്തെ താഴേക്ക് കടത്തിവിടില്ല. ഫോട്ടോസിന്തസിസ് പ്രക്രിയയിലൂടെ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാൻ ഫൈറ്റോപ്ലാങ്ക്ടണുകൾക്ക് സൂര്യപ്രകാശം അത്യന്താപേക്ഷിതമാണ്. ഓക്സിജൻ ഇടിവ്. സൂര്യപ്രകാശമില്ലാതെ വരുമ്പോൾ കോടിക്കണക്കിന് ഫൈറ്റോപ്ലാങ്ക്ടണുകൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. ഇവയുടെ മരണം ഭൂമിയിലെ ഓക്സിജൻ ഉൽപ്പാദനത്തിൽ വലിയ കുറവുണ്ടാക്കുകയും അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് കുറയുകയും ചെയ്യും. ഓക്സിജന്റെ കുറവ് കരയിലും കടലിലുമുള്ള ജീവജാലങ്ങളുടെ കൂട്ടവംശനാശത്തിലേക്ക് നയിക്കും. ഭൂമിയിലെ മഴയുടെയും ശുദ്ധജലത്തിന്റെയും പ്രധാന ഉറവിടമായ ജലചക്രം പൂർണ്ണമായി നിലയ്ക്കും. ബാഷ്പീകരണം നിലയ്ക്കുന്നു. ജലം ദ്രാവകാവസ്ഥയിൽ നിന്ന് ഖരാവസ്ഥയിലേക്ക് മാറുമ്പോൾ ഐസ് പാളികളിൽ നിന്ന് കാര്യമായ ബാഷ്പീകരണം നടക്കുകയില്ല. മഴ ഇല്ലാതാകുന്നു. ബാഷ്പീകരണമില്ലാത്തതിനാൽ മേഘങ്ങൾ രൂപപ്പെടില്ല. അതിനാൽ മഴയുണ്ടാകില്ല. ഭൂമി വരണ്ടുണങ്ങുന്നു. മഴയില്ലാത്ത അവസ്ഥ ഭൂമിയിലെ നദികളും തടാകങ്ങളും പതിയെ വറ്റിവരളാൻ കാരണമാകും. ലോകമെമ്പാടുമുള്ള കൃഷിയും ശുദ്ധജല ലഭ്യതയും ഇല്ലാതാവുകയും ഇത് സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും നിലനിൽപ്പിന് ഭീഷണിയാവുകയും ചെയ്യും. ആഗോളതാപനത്തെ നിയന്ത്രിക്കുന്നതിൽ സമുദ്രം വഹിക്കുന്ന പങ്ക് ഇല്ലാതാകും. ഐസ് രൂപീകരണം കാരണം സമുദ്രത്തിന് കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കാൻ കഴിയില്ല. മാത്രമല്ല, ജലം ഐസാകുമ്പോൾ അതിൽ ലയിച്ചിരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് തിരികെ പുറന്തള്ളപ്പെടാൻ സാധ്യതയുണ്ട്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുന്നത് ഗ്രീൻഹൗസ് പ്രഭാവം വർദ്ധിപ്പിക്കും. ജലം ഐസായി തണുപ്പ് വർദ്ധിപ്പിക്കുമെങ്കിലും ഈ വാതകങ്ങളുടെ വർദ്ധനവ് ഭാവിയിൽ താപനില വീണ്ടും ഉയരാൻ കാരണമാവുകയും കാലാവസ്ഥാ മാറ്റം കൂടുതൽ സങ്കീർണമാവുകയും ചെയ്യും.
സമുദ്രത്തിലെ കോടിക്കണക്കിന് ജീവികളുടെ നിലനിൽപ്പ് ഇല്ലാതാകും. സമുദ്രജീവികളുടെ കൂട്ടമരണം. മത്സ്യങ്ങൾ, സസ്തനികൾ, പവിഴപ്പുറ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള സമുദ്രജീവികൾക്ക് ഐസിന് താഴെ ജീവിക്കാൻ കഴിയില്ല. ദ്രാവകജലത്തിന്റെ അഭാവം, താപനിലയിലെ വ്യതിയാനം, ഓക്സിജന്റെ കുറവ് എന്നിവ കാരണം സമുദ്രത്തിലെ ഏറ്റവും വലിയ ആവാസവ്യവസ്ഥ പൂർണ്ണമായി തകരും. കോടിക്കണക്കിന് ആളുകൾക്ക് പോഷകാഹാരം ലഭിക്കുന്ന സമുദ്രോത്പന്നങ്ങൾ ലഭ്യമല്ലാതാകുന്നത് ലോകമെമ്പാടും ഗുരുതരമായ ഭക്ഷ്യക്ഷാമത്തിന് കാരണമാകും. ചുരുക്കത്തിൽ, ഭൂമിയിലെ ജലം മുഴുവൻ ഐസായി മാറിയാൽ ഭൂമി ഒരു വാസയോഗ്യമല്ലാത്ത, തണുത്തുറഞ്ഞ, ഓക്സിജനില്ലാത്ത, വരണ്ട, ജീവനില്ലാത്ത ഒരു ഗ്രഹമായി മാറും. ഭൂമിയെ ഒരു ജീവനുള്ള ഗ്രഹമാക്കി മാറ്റുന്നതിൽ സമുദ്രങ്ങൾ വഹിക്കുന്ന നിർണായക പങ്ക് അത്യധികം വ്യക്തമാണ്. ഭൂമിയുടെ താപനില നിയന്ത്രിക്കുന്ന തെർമോസ്റ്റാറ്റായും ജീവൻ നിലനിർത്തുന്ന ഓക്സിജൻ നൽകുന്ന ശ്വാസകോശമായും കാലാവസ്ഥയെ ക്രമീകരിക്കുന്ന ജലചക്രമായും സമുദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹങ്ങളിലൊന്നായ നമ്മുടെ ഭൂമിയിലെ ജലം മുഴുവൻ ഐസായി മാറിയാൽ അത് ജീവൻ നിലനിർത്തുന്നതിനുള്ള എല്ലാ പ്രകൃതിദത്ത സംവിധാനങ്ങളെയും പൂർണ്ണമായി തകർക്കും. കോടിക്കണക്കിന് വർഷങ്ങളുടെ പരിണാമചരിത്രമുള്ള നമ്മുടെ ഭൂമിയിൽ ജീവൻ എത്രത്തോളം വഴക്കമുള്ളതും അതിജീവനശേഷിയുള്ളതുമാണെന്ന് നമുക്കറിയാം. ഈ ഭീകരമായ മാറ്റങ്ങൾ ഭൂരിഭാഗം ജീവജാലങ്ങളുടെയും വംശനാശത്തിന് കാരണമായേക്കാം. എങ്കിലും കൊടുംതണുപ്പിലും സൂര്യപ്രകാശത്തിന്റെ അഭാവത്തിലും നിലനിൽക്കാൻ കഴിവുള്ള ഏതെങ്കിലും സൂക്ഷ്മജീവികൾ ഐസിനു താഴെ ഭൂമിയുടെ ആഴങ്ങളിലോ അല്ലെങ്കിൽ ഭൗമതാപം ലഭിക്കുന്ന മറ്റിടങ്ങളിലോ പരിണമിച്ച് പുതിയ രൂപം കൈക്കൊള്ളാൻ സാധ്യതയുണ്ട്. ഭൂമി ഒരു സ്നോബോൾ എർത്തായി മാറിയാലും ദ്രാവകജലത്തിന്റെയോ ഓക്സിജന്റെയോ അംശം എവിടെയെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ സാധ്യതയെ ഉപയോഗിച്ച് അതിജീവിക്കാൻ കെൽപ്പുള്ള പുതിയൊരു ജീവന്റെ രൂപം കാലക്രമേണ ഇവിടെ ഉത്ഭവിച്ചേക്കാം. എങ്കിലും നമ്മളിന്നറിയുന്ന സസ്യ മനുഷ്യമൃഗലോകത്തിന് ഈ അവസ്ഥയിൽ നിലനിൽപ്പുണ്ടാകില്ല.